വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ച് അക്ഷരം അറിഞ്ഞുകൂടാത്ത ഒരാളാണ്, എണ്ണാൻ അറിഞ്ഞുകൂടാത്ത ഒരാളാണ്. ഇങ്ങനെ ഒരാളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും സത്യമാണ്.
പക്ഷെ അയാൾക്ക് വിദ്യാഭ്യാസം, അയാൾ B A L L B എന്നാണ് പറയുന്നത്.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കിട്ടും. ഒരു ഇപ്പോൾ അടിച്ച് വാങ്ങിക്കാൻ ഇപ്പോൾ ഒരു രാഷ്ട്രീയ കക്ഷിക്കാരുടെ ആളിന് എന്താണ് പറ്റാത്തത്? അതൊന്നൊരു വിഷയം. അയാൾക്ക് എന്ത് വിദ്യാഭ്യാസം ഉണ്ടാക്കിയിട്ട് അയാളുടെ അയാളുടെ പെരുമാറ്റം, അയാളുടെ അയാളുടെ അറിവിൻ്റെ ഒരു രീതിയുണ്ടല്ലോ മുന്നിലോട്ട് ആൾക്കാർ മുന്നിൽ കാണും. അത് വെച്ചിട്ട് ആർക്ക് പറഞ്ഞു? അത് ഏത് കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും ഇത് തന്നെ പറയും. അല്ലെങ്കിൽ അത്രയും കടുത്ത രാഷ്ട്രീയക്കാർ അവരോട് സിമ്പതി ഉള്ളവർ മാത്രമേ പറയൂ. സുരേഷ് ഗോപി വ്യക്തി എം പി എന്നുള്ള നിലയ്ക്കുള്ളതല്ല, വ്യക്തിപരമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് അങ്ങനെ അംഗീകരിച്ചേ പറ്റൂ.
നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി
വിദ്യാഭ്യാസം ഒന്നും പറയാനില്ല, നത്തിങ് ടു സേ.
ശിവൻകുട്ടിക്കെന്ന് പറയുന്നത് എൽ എൽ ബി ഉള്ളതാണ്, B A B com L L L B ഉള്ളതാണ്.
B L L B.
അപ്പോൾ അതുകൊണ്ട് മറ്റേ എന്തായാലും മന്ത്രി എന്നും പറഞ്ഞ് മന്ത്രി അല്ലല്ലോ ഒന്നും ചെയ്യുന്നത്, എല്ലാ ഉദ്യോഗസ്ഥരല്ലേ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ആ,
അതുകൊണ്ട് തന്നെ പരസ്പരം അങ്ങോട്ട് ചെളി വാരി എറിഞ്ഞു, അത്രേ ഉള്ളൂ.
അങ്ങനെ കാണുന്നുണ്ടോ സുരേഷ് ഗോപിയെ കുറിച്ച് എങ്ങനെയുണ്ട്?
സുരേഷ് നല്ല അഭിപ്രായം തന്നെ.
നല്ല പ്രവർത്തനമാണ്, രണ്ടുപേരും നല്ല
ആ രണ്ടുപേരും നല്ല, ശിവൻകുട്ടി നല്ല ഇത് തന്നെ.
പ്രവർത്തനമാണ്.
സുരേഷ് ഗോപി ഒരു തമ്പുരാൻ സ്റ്റൈലും പിന്നെ ശിവൻകുട്ടി ഒരു പിന്നെ ഒരു വിദ്യാ ആ ഒരു ജനകീയത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്.
ജനകീയ
എന്നാൽ പോലും ആൾക്കാരുടെ ഇടയിൽ അദ്ദേഹത്തിന് ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ആൾക്കാരുടെ ഇടയിൽ പൊതുവെ ഒരു നല്ല അഭിപ്രായമല്ല ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം.
അല്ല.
ആൾക്കാർക്കൊരു ആ ഒരു മതിപ്പില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലൊക്കെ അത്യാവശ്യം ജനകീയനായിരിക്കാം. പക്ഷേ അതുപോലെ സുരേഷ് ഗോപി ഒരു തമ്പ്രാൻ സ്റ്റൈലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ തൃശ്ശൂരുകാർക്ക് അറിയാമല്ലോ, തൃശ്ശൂരുകാർ ഇതെല്ലാം കേരളം മൊത്തം കാണുകയല്ലേ സുരേഷ് ഗോപി ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ പ്രവർത്തനങ്ങളും. ഇത്രയേ ഉള്ളൂ. ഇത് ഇവരെയും കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ തന്നെ അവസ്ഥ ജനം മൊത്തം കാണുന്നുണ്ടല്ലോ.
വി- വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ആൾറെഡി സോഷ്യൽ മീഡിയ ഉള്ള എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമല്ലേ. അതായത് കുട്ടികളുടെ മാർക്ക് അനൗൺസ് ചെയ്യുന്ന നേരത്തെ തന്നെ ആ നമ്പർ നേരെ പറയാൻ അറിഞ്ഞുകൂടാത്തൊരു മന്ത്രി, എനിക്ക് തോന്നുന്നു വേറൊരു സ്റ്റേറ്റിലും ഇങ്ങനൊരു മന്ത്രി ഇല്ല എന്ന്. ഇന്ത്യയിൽ വേറൊരു സ്റ്റേറ്റിലും ഇങ്ങനൊരു മന്ത്രി കാണൂല. കാരണം ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് പിന്നെ സ്വന്തം സ്റ്റേറ്റിലെ കുട്ടികളുടെ വിജയ ശതമാനം അനൗൺസ് ചെയ്യാൻ നേരത്ത് കറക്റ്റ് നേരെ അക്ഷരം തെറ്റാതെ പറയാൻ അറിഞ്ഞൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതലൊരു വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി എന്ത് പറയണം? അതല്ലേ ഏറ്റവും വലിയ തെളിവ്. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. അയാൾ ബാക്കിയുള്ള ഭരണവ്യൂഹം പറ്റിയോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് എങ്ങനെ ആയിരുന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ ആ ആ ഒരു സ്ഥാനത്തിരിക്കാനുള്ള യാതൊരു യോഗ്യതയില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ.
സുരേഷ് ഗോപിയെ കുറിച്ചിട്ട്
സുരേഷ് ഗോപി നമുക്ക് പണ്ടോട്ട് അറിയാന്നുള്ള ഒരു രാ- രാഷ്ട്രീയ നേതാവെന്നതിലുപരി ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരു നല്ല വ്യക്തിയാണ്.
ആ.
അത്ര എനിക്ക് പറയാം. കാരണം നമുക്ക് പണ്ട് തൊട്ടേ കോടീശ്വരൻ പരിപാടി തൊട്ടാണ് നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അന്ന് പോലെ നമുക്കറിയാം വ്യക്തിപരമായിട്ട് ഒരുപാട് പേർക്ക് നന്മയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ആ രീതിയിൽ നല്ലൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ തൃശ്ശൂരിലെ മണ്ഡലത്തിലായാലും, അല്ല മണ്ഡലം നോക്കിയിട്ടല്ല, അയാൾ കേരളത്തിൽ മൊത്തത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ആ ഒരു രീതിയിൽ.